ദേശാടകരാം കിളികൾ ഒരിക്കൽ വിരുന്നുവന്നു നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി നാട്ടുകിളികളിൽ ചിലരിതു ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി നാട്ടുകിളികളിൽ ചിലരിതു ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി പരദേശികളാ പറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാ പറവകളിവിടെ ചേക്കേറരുതെന്നായി തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി നമ്മൾ പറവ കളിന്നതുനീര് ദേശമതേതായാലും നമ്മൾ പറവകളിന്നതുനീര് പറവകളിന്നതുനീര്